നമസ്കാരം, ഞാൻ bocso kalamassery. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് കേരളം ഭരിക്കുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏമാന്മാരാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല, PV Anwar പറഞ്ഞതാണ്. കേരള പോലീസിന്റെ സേനയുടെ തലപ്പത്തിരിക്കുന്ന പലരും വൻ കോടികളുടെ ആസ്തി, കവടിയാറ് സെന്റിന് 75 ലക്ഷം രൂപ വരുന്ന സ്ഥലത്ത് 10 സെന്റ് സ്ഥലം തുടങ്ങിയ സംഭവങ്ങൾ വികാസങ്ങളൊക്കെ. എന്തായാലും എൻ്റെ ടോപ്പിക്ക് ഇതൊന്നുമല്ല. ഇവിടെ കേരള സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രിയുണ്ടോ, വകുപ്പ് തല മന്ത്രിമാരുണ്ടോ, ഇവർക്കൊക്കെ ചുമതല കൊടുത്തിട്ടുണ്ടോ? ഇവരാണോ കേരളം ഭരിക്കുന്നത്, അതോ ഉദ്യോഗസ്ഥരാണോ കേരളം ഭരിക്കുന്നത്? എൻ്റെ അറിവിൽ ഉദ്യോഗസ്ഥന്മാരാണ് കേരളം ഭരിക്കുന്നത്. നട്ടല്ലില്ലാത്ത ജനപ്രതിനിധികളാണ് നമ്മുടെ നാടിൻ്റെ ശാപവും. ആനയും പാപ്പാനും കൂടി ഇങ്ങനെ നടന്നു പോവുക. അപ്പോ പാപ്പാന്റെ വിചാരം എന്നെ പേടിച്ചിട്ടാണ് ഈ ആന ഞാൻ പറയണത് കേട്ട് നടക്കണേ. ആനയ്ക്ക് ആകപ്പാടെ പേടി എന്തിനാ? പാപ്പാന്റെ കയ്യിലിരിക്കുന്ന തോട്ടിയെ മാത്രമാണ്. ഈ തുമ്പിക്കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ആ മുന്നിൽ പോകുന്ന ആ കാല് വെച്ചിട്ടോ ഒരലക്ക പാപ്പാനായിട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാപ്പാനും ഇല്ല വടിയുമില്ല. ഇത് ഞാൻ ആരെക്കുറിച്ചാ പറഞ്ഞതെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കിക്കോ. എന്തായാലും കാര്യത്തിലേക്ക് വരാം. ആലുവ പെരുമ്പാവൂർ റോഡിൽ റോഡ് തകർന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പോർട്ടലിലേക്ക് പരാതി കൊടുത്തു. CMന്റെ ഓഫീസിൽ നിന്ന് വിശദീകരണം ചോദിച്ചു. വിശദീകരണം കേട്ട് എൻ്റെ കണ്ണ് നനഞ്ഞു. ഇതിപ്പോ ആര് ആരെ വെള്ള പൂശിയതാണെന്ന് എഴുതിയ ഉദ്യോഗസ്ഥൻ പറയണം, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്റെ വാക്ക് കേട്ട് നടക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ എനിക്കൊന്ന് പറഞ്ഞു തരണം. റോഡ് ടാക്സ് നിങ്ങൾക്ക് അമേരിക്കയിലും ദുബായിലും പോയി സുഖചികിത്സ നടത്താനാണോ എന്ന് ഇവിടെയുള്ള റോഡിൽ ടാക്സ് അടച്ച വാഹനം ഇറക്കിയ ഓരോ ആളുകളും ചോദിച്ചു കൊടുക്കും. എന്തായാലും നമുക്ക് ആ മറുപടി ഒന്ന് കേൾക്കാം. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം, പൊതുമരാമത്ത് വകുപ്പ്, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം, എറണാകുളം.
പ്രേക്ഷിതൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, സ്വീകർത്താവ് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കാര്യാലയം, സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരം. ആലുവ പെരുമ്പാവൂർ റോഡിൻ്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് ശ്രീ സുജിത് സുകുമാരൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച പരാതി സംബന്ധിച്ച് CMO portal മുഖേന കൈമാറിയ പരാതി നമ്പർ G 2240701136, assistant executive engineer, നിരത്ത് ഉപവിഭാഗം, ആലുവ 14/8/2000 തീയതിയിലെ ഇന്ന നമ്പർ കത്ത്. മേൽ വിഷയത്തിലേക്കും സൂചനയിലേക്കും അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു.
പരാതിയിൽ പരാമർശിച്ചിരിക്കുന്ന.
ഈ കാര്യാലയത്തിൻ്റെ കീഴിലുള്ള 8 മുതൽ 13 വരെ ആലുവ പെരുമ്പാവൂർ റോഡിൽ പൂർണ്ണമായ റിഫേസിംഗ് പ്രവർത്തികൾ നടത്തിയിട്ട് റോഡ് 13 വർഷമായി. അതിനുശേഷം റോഡിൽ താൽക്കാലികമായി പാച്ച് വർക്കുകൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. CH 13/600 to 16 to 126 വരെ റീസർഫേസിംഗ് പ്രവർത്തികൾ ചെയ്തിട്ടുള്ളതാണ്. ബാക്കിയുള്ള CH 8/000 to 13,600 വരെ റോഡ് കേരള വാട്ടർ അതോറിറ്റിക്ക് JJM പദ്ധതിയുടെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് കൈമാറിയതിന് ശേഷം റീസ്റ്റോറേഷൻ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കി തിരികെ കൈമാറുന്നതിന് കാലതാമസം നേരിട്ടു. ടി റോഡിലെ BM and BC പ്രവൃത്തികൾക്കായി 2022-2023 വർഷത്തെ ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി GORT number 30/2023 PWD dated 11/1/2023 പ്രകാരം 512.5 ലക്ഷം രൂപയുടെ ഭരണാനുമതി general Sabarimala work 2022-23 improvement to Perumbavoor Aluva road from Pakalomattom to Thottumukham bridge CH 8 to 13,600 by providing BM and BC general civil work എന്ന പ്രവൃത്തി ലഭിക്കുകയും 24/2/2023 സാങ്കേതിക അനുമതി ലഭിക്കുകയും ആയത് പ്രകാരം പ്രവൃത്തി ടെൻഡർ നടത്തുകയും ചെയ്തു. കരാറുകാരന് 15/5/2023 നെഗോഷിയേഷന് കരാറുകാരനായി കത്തയക്കുകയും ചെയ്തു. എന്നാൽ വാട്ടർ അതോറിറ്റിയുടെ JJM പ്രവർത്തികൾക്കുള്ള അപേക്ഷ 14/3/2023, 5/5/2023 എന്നീ തീയതികളിൽ ലഭിച്ചിരുന്നു. ഈ കാരണത്താൽ പൊതുമരാമത്ത് പ്രവൃത്തിയുടെ സൈറ്റ് ഏറ്റെടുക്കാൻ കരാറുകാരൻ തയ്യാറായില്ല. Order number GL number dated 24/10/11/2023 പ്രകാരം റോ പോർട്ടൽ പെർമിഷൻ നൽകുകയും ചെയ്തു. JJM പ്രവൃത്തികൾക്ക് ആലുവ റോഡ്സ് സബ് ഡിവിഷൻ കാര്യാലയവുമായി വാട്ടർ അതോറിറ്റി എഗ്രിമെൻ്റ് നമ്പർ 43 MICA PWA ALY dated 22/11/2023 പ്രകാരം ഉടമ്പടി വയ്ക്കുകയും ആയതിനൊപ്പം സമർപ്പിച്ച പ്രോഗ്രസ് ചാർട്ടിൽ JJM പ്രവൃത്തികൾ 20/1/2024 പൂർത്തീകരിക്കാമെന്നും അറിയിച്ചിട്ടുള്ളതായിരുന്നു. ആയത് പ്രകാരം വാട്ടർ അതോറിറ്റിക്ക് ടി റോഡ് 25/11/2023 തീയതികൾ കൈമാറിയിട്ടുള്ളതാണ്. വാട്ടർ അതോറിറ്റിയുടെ ഈ ഷെഡ്യൂൾ പ്രകാരം കരാറുകാരൻ ഏറ്റെടുക്കാത്ത പൊതുമരാമത്ത് പ്രവൃത്തിയുടെ കരാറുകാരനെ ഒഴിവാക്കി ടി എസ്റ്റിമേറ്റ് റീകാസ്റ്റ് ചെയ്യുകയും 9/1/2024 സാങ്കേതിക അനുമതി ലഭിക്കുകയും ആയത് പ്രകാരം ടി പ്രവൃത്തി റീടെൻഡർ ചെയ്യുകയും ചെയ്തു. 7/3/2024 ടി പ്രവൃത്തിയുടെ സൈറ്റ് കരാറുകാരന് കൈമാറിയിട്ടുള്ളതാണ്. എന്നാൽ വാട്ടർ അതോറിറ്റി പറഞ്ഞിരുന്ന സമയത്ത് JJM പ്രവൃത്തികൾ പൂർത്തീകരിക്കാത്തതിനാൽ മഴക്കാലം തുടങ്ങും മുൻപ് ടി റോഡ് പുനരുദ്ധാരണ പ്രവൃത്തികൾ ആരംഭിക്കാൻ PWDക്ക് സാധിച്ചില്ല. JJM pipe സ്ഥാപിക്കൽ പ്രവൃത്തി പൂർത്തീകരിച്ച് റോഡ് റീസ്റ്റോറേഷൻ ചെയ്തു പ്രൈം കോട്ട് അടിച്ച് റോഡിൻ്റെ ഉപരിതലം ടാറിങ്ങിന് സജ്ജമാക്കി തരണമെന്നാണ് എഗ്രിമെൻ്റ് പ്രകാരം വാട്ടർ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നാളിതുവരെ റീസ്റ്റോറേഷൻ പ്രവൃത്തികൾ പൂർണ്ണമായി പൂർത്തീകരിക്കാൻ വാട്ടർ അതോറിറ്റിക്ക് സാധിച്ചിട്ടില്ല. റീസ്റ്റോറേഷൻ പൂർത്തീകരിച്ചിട്ടുള്ള ഭാഗത്ത് നിലവിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലുമാണ്. നിലവിലെ സാഹചര്യത്തിൽ ടി റോഡിലെ അപകടകരമായ കുഴികൾ മഴ പെയ്യാത്ത ദിവസങ്ങളിൽ അടച്ച് കാലാവസ്ഥ അനുകൂലമാവുന്ന സമയത്ത് BM and BC കൂടി ചെയ്ത് റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതാണ് എന്നുകൂടി റിപ്പോർട്ട് ചെയ്യുന്നു. കേട്ടില്ലേ? പണ്ട് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറയുന്നത് എന്താണ്? മഴയും മഞ്ഞും വെയിലും മാറിയിട്ട് നമുക്ക് ആ സാധനം മേടിച്ചു തരാം എന്ന് പറയുന്ന അതേ പ്രവൃത്തി. നമ്മൾ റോഡ് ടാക്സ് അടക്കുന്ന നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഭരണകൂടവും ഉദ്യോഗസ്ഥരും മാസാമാസം കൃത്യമായി ശമ്പളം മേടിക്കുന്നത്. എന്തായാലും ജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല. എന്തായാലും PWDയിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ സർക്കാർ തന്നെയാണ് തീറ്റിപ്പോറ്റുന്നതെന്ന് ഇതിലും നന്നായിട്ടൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ തെളിവ് നിരത്തി പറഞ്ഞു തരാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും ബാക്കി മന്ത്രിമാരും കൂടി ഞങ്ങൾക്ക് ഈ പ്രവൃത്തി എടുക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ കക്കാൻ കയറിയതാണ് എന്ന് നിങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞ് രാജിവെച്ച് ഇറങ്ങിപ്പോവുക.
ഏതാണ് അന്തസ്സെന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ച് നിങ്ങളൊരു ഡിസിഷൻ എടുക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.